പലതവണ ഉണ്ടാക്കി കഴിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരിക്കൽ പോലും ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ചക്കക്കുരു പുഴുങ്ങി പൊടിച്ചുണ്ടാക്കിയ ബിസ്ക്കറ്റാണ് കേട്ടോ. എന്തായാലും നല്ല ഹെൽത്തിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇപ്രാവശ്യം എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടു നോക്കാം. ഇത് സാധാരണ സാധാരണ കുക്കീസാണ് കേട്ടോ ചക്കക്കുരു ഉണ്ടാക്കിയത്. ഇനി മസാല ചേർത്തൂടെ കുക്കീസ് ഉണ്ടാക്കാം, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ അതും ഞാൻ അധികം താമസിക്കാതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ചക്കക്കുരു പുട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചക്കക്കുരു എങ്ങനെയാണ് ഉണങ്ങി പൊടിക്കുന്നതിന് ഉള്ളത് നല്ലപോലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടർ തന്നെയാണ്. നോ റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ എടുക്കാം. അതിലേക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസ് ഒഴിക്കാം. വാനില എസൻസ് അധികമാകരുത്, അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസ് ആ മുട്ടയുടെ മണം മാറാൻ മാത്രം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് ചക്കക്കുരു ഉണങ്ങി പൊടിച്ചതിട്ട് കൊടുക്കാം. രണ്ടാമത് ചേർത്തത് പാൽപ്പൊടിയാണ്, കാൽ കപ്പ്. ഒരു വൺ തേർഡ് കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്താൽ മതി. മൈദ ആവശ്യാനുസരിച്ച് ആ വെള്ളത്തിൻ്റെ അനുസരിച്ച് നമുക്ക് മൈദാപ്പൊടി ചേർത്ത് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിലേക്കൊന്നും ചേർത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കുന്നുണ്ട്. നമ്മുടെ പച്ച തേങ്ങ ചിരകിയതാണെങ്കിൽ അതാണെങ്കിലും ചേർത്താൽ മതി. നമ്മുടെ വീടുകളിലൊക്കെ എന്തോരം ചക്കക്കുരു വേസ്റ്റാക്കി കളയുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ വളരെ സിമ്പിളായിട്ട് പൊടിച്ച് ഇങ്ങനെ കുക്കീസാക്കി വെച്ചാൽ ചായ ചായക്കൊക്കെ ഒന്ന് സ്നാക്സായിട്ട് കടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രേ ഒക്കെ ഒന്ന് ഓയിൽ തിരുമ്മി വെക്കാം. ഞാനൊരു സ്റ്റീൽ പ്ലേറ്റിന് മുകളിലേക്ക് ബട്ടർ ചേർത്ത് അതേ വെച്ചാണ് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. ഇനി ഇങ്ങനെയൊന്നും ചെയ്തില്ല, ചെറിയ ഉരുള ഉരുളകളാക്കി നമ്മൾ കയ്യിലേക്ക് വെച്ചൊന്ന് പരത്തിയെടുത്താലും മതി. ഒരേ കനത്തിലും ഒരേ വലുപ്പത്തിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഓവൻ്റെ അകത്ത് വെച്ചോ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചോ വേണേലും ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചെങ്കിൽ ഈ ചക്കക്കുരു ആയത് കാരണം മറ്റേ സാധാരണ മൈദ പോലെയല്ല, കുറച്ചുകൂടെ സമയം കൂടുതലെടുക്കും ഇതൊന്ന് കുക്കായി വരാനായിട്ട്. ക്രിസ്പിയായി വരാനൊക്കെ കുറച്ച് സമയം കൂടുതലെടുക്കും. ഇത് സാധാരണ ബിസ്ക്കറ്റ് പോലെ തന്നെ നല്ല പൊടിഞ്ഞാട്ടോ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ മൈദ ചേർക്കുന്നത് ഇതിനെ പശപ്പ് കുറവാണല്ലോ ചക്കുരുപ്പൊടിക്ക്. അപ്പോൾ അത് കാരണം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർക്കുന്നത്. അത് വളരെ കുറച്ചല്ലേ ചേർക്കുന്നുള്ളൂ. ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ ഞാൻ ഉണങ്ങിയ ചക്കക്കുരുപ്പൊടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. നമുക്കിങ്ങനെ അല്ലാതെ ചക്കക്കുരു പുഴുങ്ങി പൊളിച്ച് തൊലി കളഞ്ഞ് പൊടിച്ച് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് അപ്പം തന്നെ ഉണങ്ങാതെ തന്നെ നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം അങ്ങനെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കി നോക്കാവേ. ഇപ്പം ഞാനിത് എനിക്ക് പൊടി ഞാൻ നേരത്തെ പുഴുങ്ങി പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതേ ഉള്ളേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.